നമ്മുടെ തിരുവനന്തപുരത്തെ ശ്രീപദ്മനാഭസ്വാമി വിഗ്രഹത്തിൻ്റെ ഉള്ളൊരു പ്രത്യേകതയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഇങ്ങനെ ഒരു വിഗ്രഹം വേറെ എങ്ങും ലോകത്തില്ല. സാധാരണ വിഗ്രഹം എന്ന് വെച്ചാൽ വിദ് ഗ്രഹിക്കുക, അറിവിനെ കിട്ടാനാണ് ഈ രൂപം കാണിക്കുന്നത്. അരൂപിയും ഓംനിപോട്ടൻ്റ് ഓംനിപ്രസൻ്റ് ആയിരിക്കുന്ന ഒരു കാര്യത്തെ നമ്മളുടെ ചെറിയ മനസ്സിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് സംഹരിച്ച് ചെറുതാക്കി നമുക്ക് മനസ്സിലാക്കത്തക്കത്തിൽ ഒരു രൂപത്തിലാക്കി കൊടുക്കുകയാണ്.
അതാണ് ഈ വിഗ്രഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ, സാധാരണ വിഗ്രഹങ്ങളുണ്ടാക്കുന്നത് ശില, കരിങ്കല്ല്, അത് പല രീതിയിലുണ്ട്, അല്ലെങ്കിൽ ലോഹങ്ങളുണ്ട്, സ്വർണം, വെള്ളി, പഞ്ചലോഹം. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് 12,000 കല്ല് നേപ്പാളിൽ നിന്ന് ഗന്ധക നദിയിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അടുക്കി അതിൻ്റെ മുകളിൽ കട ശർക്കര യോഗം എന്നൊരു, അത് പറയാൻ പ്രയാസമാണ്, ഇദ്ദേഹം കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞുതരും, ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ തേച്ചിട്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. സാധാരണ രണ്ട് വിഗ്രഹമേ കാണൂ, ഒന്ന് അനക്കാൻ വയ്യാത്തതും ഒന്ന് വെളിയിലേക്ക് കൊണ്ടുവരുന്നതും. എന്നാലും എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ ഒക്കൂ. അതിന് ഉത്സവ വിഗ്രഹം എന്ന് പറയും. ഇവിടെ പൂർണ്ണ വിഗ്രഹം, പിന്നെ അഭിഷേക വിഗ്രഹം, ഉത്സവ വിഗ്രഹം. പൂർണ്ണ വിഗ്രഹം, പ്രതിഷ്ഠ വിഗ്രഹം കിടക്കുകയാണ്, അഭിഷേക വിഗ്രഹം നിൽക്കുകയാണ്, ഉത്സവ വിഗ്രഹം ഇരിക്കുകയാണ്. ഇത് വേറെ അമ്പലങ്ങളിൽ അങ്ങനെ പതിവില്ല. പിന്നെ ഗോപുരം, സാധാരണ ഗോപുരം എന്ന് പറയുന്നത് രാജഗോപുരം എന്നാണ് പറയുന്നത്. പൊക്കം ഒരുപാട് വേണം, 10 നില, 12 നില, 13 നില അങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ 5 നിലയേ ഉള്ളൂ. പക്ഷേ ഇത് കെട്ടിയിരിക്കുന്നത് പ്രത്യേകിച്ചൊരു 6, 6:15 മണിക്ക് പോയി കാണുകയാണെങ്കിൽ ഇതിൻ്റെ ഛായാരൂപം കാണുമ്പോൾ ഒരു വഞ്ചിയുടെ ഇതായിരിക്കും, ഒരു വള്ളത്തിൻ്റെ ആയിരിക്കും. വഞ്ചി, ഈ നാട്ടിൻ്റെ പേര് വഞ്ചി നാടാണ്. വഞ്ചി വള്ളമാണ്. വഞ്ചി എന്ന് വെച്ചാൽ കാണിക്കപ്പെട്ടിരുന്നുണ്ട്. അപ്പോൾ ഈ ഗോപുരം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഹൃദയത്തിലുള്ള കാണിക്ക സമർപ്പിക്കാനുള്ള ഒരു സൂചനയും കൂടെയാണ്. അതാണ് വളരെ സ്പഷ്ടമായിട്ട് ഒരു പ്രത്യേകത ഈ ക്ഷേത്രത്തിനുള്ളത്. സാധാരണ ഒരു ക്ഷേത്രത്തിൽ ഒരു ഉത്സവമേ കാണൂ, ഇവിടെ രണ്ടുണ്ട്. ഒന്ന് ക്ഷേത്രത്തിൻ്റെ ഉത്സവം, ഒന്ന് മഹാരാജാവ് സമർപ്പിക്കുന്ന ഉത്സവം. ഒന്ന് മീനമാസത്തിലും ഒന്ന് തുലാമാസത്തിലും, അൽപ്പശിയും പങ്കുനിയും. ഓടിച്ച് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഒരു പ്രധാന വ്യത്യാസങ്ങൾ.